ഹലോ ഗൈസ്, ഞാൻ ഇപ്പൊ മുനക്കൽ ബീച്ചിലാണ് നിൽക്കുന്നത്. ഇപ്പൊ നിൽക്കുന്ന കടലിന്റെ കായലിന്റെ നടുക്കാണ് കേട്ടോ. എങ്ങനെ രക്ഷപ്പെടുന്നൊരു പിടിയില്ലാണ്ടിരിക്കുക. എങ്ങനെ
എവിടെയാ നിങ്ങള്? ഞങ്ങള് പെരിയാറ് അല്ലേ?
പെരിയാറ് പർവ്വത നിരയുടെ പനിനീരെ കുളിരും
പെരിയാറിന്റെ തീരത്തിലൂടെയാണ്.
പെരിയാറും ചാലിയാറൊക്കെ കടലിലേക്ക് എത്തുന്ന സ്ഥലം.
കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
ഈ മഴ നമ്മൾ
അത്ര അറിഞ്ഞോളൂ, അത്ര അറിയുള്ളൂ.
അത്രേ അറിയുള്ളൂ.
പഴയ പാട്ട്.
നടക്കി നടക്കി നടക്കി.
ഉണ്ടല്ലോ. അപ്പൊ കുട്ടി ഭാഗം പറയുന്നുണ്ട് നമ്മൾ ലൈവാണ്, ലൈവാണ് ഇവിടെ.
അപ്പേ അപ്പോ മൂപ്പര് കണ്ടു വിചാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെന്നെയാണ് പറഞ്ഞ.
ഇവിടെ പ്രതീക്ഷിച്ചില്ലേ?
പ്രതീക്ഷിച്ചില്ല. നമ്മ ഫേസ്ബുക്കിലും ഇതിലെ യൂട്യൂബിലല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ, ഞങ്ങൾ എല്ലായിടത്തും ഇതുപോലെ മിന്നൽ വരെ വരും.
വരുമല്ലേ? എന്തായാലും നല്ല ഇതായിരുന്നു.
അത് ചെറിയ മോനവന്റെ
ഇത് മോനെ
അവരൊക്കെ ഇപ്പൊ കണ്ടു പഠിക്കണേ.
ചീനവല പോ, അങ്ങോട്ട്
ചീനവല.
നമുക്ക് നോക്കാം.
പോലെ നമുക്ക്.
ശരി എന്നാ.
ഞങ്ങള്
കുട്ടിഭാഗ കണ്ടതിൽ വളരെ സന്തോഷം.
ഈ മരക്കടകളിൽ നിന്ന് തള്ളിക്കളയുന്ന പാഴും മരങ്ങളും, അതായത് വേസ്റ്റ് മരം, അത് ഉപയോഗിച്ചിട്ട് പഴയകാല പ്രൗഢിത്തമുള്ള, പഴയകാല രാജകീയ പ്രൗഢിത്തമുള്ള ഒരു വീടുകൾ നിർമ്മിക്കുക, പിന്നെ വള്ളങ്ങൾ നിർമ്മിക്കുക, എന്നുവേണ്ട ഒട്ടനവധി നമ്മൾക്ക് കാഴ്ചക്ക് ഭംഗിയുള്ള രൂപങ്ങൾ നിർമ്മിക്കുക, ഇങ്ങനെ ഒക്കെ ഒരുപാട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
വീട്ടിലിരിക്കുകയാണ് എല്ലാവരും.
അതെയോ?
എന്റെ ഫോണിൽ കാണണം, നോക്കട്ടെ.
പിന്നെ പഴയ ഒരു ചെറിയ പ്രായങ്ങളിൽ 10-20 നാടകങ്ങളിൽ പോലും അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
2 നാടകം സ്വന്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ മുകളിൽ ഇപ്പോൾ
ഉം.
ജല ജല
അതൊക്കെ നമ്മളെല്ലാവരും പത്രങ്ങളിലും ടിവിയിലൊക്കെ കാണാറുണ്ട്. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ വെള്ളത്തിൽ മുങ്ങി മരിക്കുക.
ഉം. ഉം.
അതിന് ഇതായിട്ട് ഞാൻ ചെറിയ പ്രായം തുടങ്ങി, ഈ പ്രായം തുടങ്ങി പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൊരു സംഭവമുണ്ട്. ജലശയനം എന്ന് പറയും.
ഉം.
വെള്ളത്തിൻ്റെ മുകളിൽ മലർന്നിങ്ങനെ കിടക്കുക.
ഉം.
അത്യാവശ്യം നീണ്ടി ഇക്കരെ അക്കരക്ക് പോകും.
പക്ഷെ ഇത് പുറം ലോകം അറിഞ്ഞിട്ടില്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യുന്ന കാര്യം
പുറം ലോകം അറിഞ്ഞിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വന്നിങ്ങനെ എടുക്കാറുണ്ട്. പക്ഷെ ആരും എനിക്ക് ടി വിയിലുള്ള അല്ല ഈ മൊബൈലിലുള്ള
ഒന്നും അറിയില്ല.
കൂടുതലായിട്ടും അറിയില്ല. അതുകൊണ്ട് അത് ലോകം അറിയാണ്ട് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ നമുക്ക് എങ്ങനെ പിന്നെ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കണ്ടേ? ഈ ഒരു നമ്മളെ സ്വപ്നങ്ങളാണല്ലോ.
ആ വേണം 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 വേണം. അതെ അതെ.
ആ
അപ്പോൾ ഈ എൻ്റെ പേര് ഭാസ്കരൻ.
പേരെന്താ പറഞ്ഞു?
സ്വപ്നങ്ങൾ സഫലീകരിക്കാൻ പറ്റിയ അവസരമുള്ളൂ ഇപ്പോ.
ഭാസ്കരൻ. അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് തന്നെ അപ്നാ സപ്ന എന്നാണ്, നമ്മുടെ സ്വപ്നം എന്നാണ്.
പിന്നെ സ്വപ്നം. പിന്നെ സ്വപ്നം അല്ലേ?
അപ്നാ സപ്ന എന്നാണ് നമ്മുടെ സ്വപ്നങ്ങൾ എന്നാണ്.
നമ്മളെ ജീവിതത്തിലെ സ്വപ്നങ്ങളെന്നാ.
അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സ്വപ്നങ്ങൾ നമ്മളെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചുവെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്.
പിന്നെ
അപ്പൊ നിങ്ങൾ ചെയ്ത വർക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നിങ്ങൾ തരണം. ഓക്കെ, ഞങ്ങളൊന്ന് കണ്ടോട്ടെ കാര്യങ്ങൾ.
ഓക്കെ.
അപ്പൊ നിങ്ങൾ ഈ കരകൗശല വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങളത് ചെയ്യുമോ?
ആ ചെയ്യും, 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 ചെയ്തും കൊടുക്കും.
ചെയ്ത് കൊടുക്കുമോ? കേരളത്തിൽ എവിടെയും ചെയ്ത് കൊടുക്കും?
എവിടെയും ചെയ്തു കൊടുക്കും, എവിടെ വേണമെങ്കിലും നമ്മൾ പോകും.
അതിന് ഭയങ്കര ചിലവ് വരുന്നുണ്ടോ?
ആ ചിലവെന്ന് വെച്ചാൽ സമയം പിടിക്കും ഇതിന്.
ആ ഹാ
ഇപ്പോൾ ഒരു ചീനവല ഞാൻ നിർമ്മിച്ചവിടെ വെച്ചിട്ടുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരു 2 മാസം കൊണ്ടാണ് ഒരു ചീനവല നിർമ്മിച്ചത്. വെറുതെ ഒരു ചീനവലല്ല, വിദേശികൾ വന്നാൽ അവർക്ക് ഇരിക്കാനുള്ള ഗാലറി, തൊഴിലാളികൾക്ക് ഇരിക്കാവുന്ന ഗാലറി, ഇതെല്ലാം കൂടി നിർമ്മിച്ചിട്ട് എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഉം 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 ഉം
അപ്പോൾ അതിനൊരു കാഴ്ചക്കൊരു ഭംഗി വേണമല്ലോ.
ഉം ഉം.
വെറുതെ ഇത് കാണുമ്പോൾ ഒരു കാഴ്ച ഉണ്ടാവില്ല.
അത് എവിടെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്?
എല്ലാം വീട്ടിലുണ്ട്,
അത് വീട്ടിലുണ്ട്, അവിടെ ഉണ്ട്.
വീട്ടിലുണ്ട്.
എല്ലാം വീട്ടിലുണ്ട്. അപ്പോൾ ഇല്ലല്ല,
അപ്പോൾ ഇവിടെ ഇപ്പം ഈ കാണുന്ന ഈ വലിപ്പത്തിൽ തന്നെ ഉണ്ടോ അതോ
ഇല്ല ഇല്ല ഇല്ല.
ചെറുത് ചെറുത്.
ചെറുത് അതിൻ്റെ ഡിസ്പ്ലേ?
ആ അതല്ലേ പറ്റുള്ളൂ.
ആ ഡിസ്പ്ലേ ഇത്ര ഉണ്ടാവുള്ളൂ, ഇത്ര ഉണ്ടാവുള്ളൂ.
ആ ആ ആ ഡിസ്പ്ലേ.
പക്ഷെ കാഴ്ചക്ക് നല്ല ഭംഗിയാണ്.
ഉം
അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും കണ്ടവർ ഇപ്പൊ ഇവിടെ നിങ്ങളുടെ സമാജത്തിൽ ഇത് ആവശ്യപ്പെട്ടിരുന്നു.
ചീനവല കിട്ടുന്നത് ചീനവല
അവരെ 50-ാം പിറന്നാളിന് ഞാനിത് അവതരിപ്പിച്ചിരുന്നു.
ഉം
ശ്രീനാരായണ സമാജം.
ഞാനിങ്ങനെ ഒരു കലാകാരനാണെന്ന് എൻ്റെ നാട്ടുകാർ, എൻ്റെ നാടായിരുന്നു ഇത്.
ഉം ഉം.
ഞാനിപ്പോൾ എടവിലിങ്ങിലാണ്. ആ നാട്ടുകാർക്ക് പോലും അറിയില്ല. അത്ഭുതം പ്രകടിപ്പിച്ചിട്ടാണ് എല്ലാവരും എന്നെ വിട്ടത്.
നമ്മൾ ആരാണെന്ന് പ്രസന്റ് ചെയ്യുന്നത് നമ്മളെ വർക്കിലൂടെ, നമ്മളെ പ്രവർത്തനത്തിലൂടെയാണ്. അപ്പൊ നിങ്ങൾക്കുള്ള കഴിവ് അവിടെ മൂടി കിടക്കുകയാണ് ഇപ്പോൾ. അത് ശരിക്കും ഒരു കമ്പിളി പുതപ്പിട്ട് മൂടി കിടക്കുകയാണ്.
അതെ അതെ,
ആ കമ്പിളി പുതപ്പ് അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ജനങ്ങളിലേക്ക് എത്തണം അല്ലേ?
എത്തണം.
അതിന്
അതിൻ്റെ പണിയാണ് ഇപ്പം നമ്മൾ എടുക്കുന്നത്.
അതാണ് ഇപ്പൊ ആവശ്യം.
അതിനുള്ളൊരു അവസരമാണ് ഇപ്പൊ ഇത് പുറത്തേക്ക് പോകാനുള്ളത്.
അതിനുള്ള ഒരു അവസരമാണ്. ഹമേശ മൂക്ക നിഹി മിൽത്താബി അപ്പ് മൂക്ക മിലായ.
ആ
അതായത് അവസരം എപ്പോഴും കിട്ടൂല,
അച്ഛാ അച്ഛാ അതെ.
കിട്ടുന്ന അവസരത്തിന് മുതലാക്കാം,
അവസരം നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുകയാണ്. അഭി മൂക്ക മില മൂക്ക മിലേഗത്തപ് ചൂക്കാ മാർദ്ദനക്കാന്ന് പറയാം. അതായത് നിങ്ങൾക്ക് ഇപ്പൊ അവസരം കിട്ടിയ ആ അവസരത്തിൽ നിങ്ങൾ അത് വിനിയോഗിക്കുക, 6 or 4 അടിക്കുക, അതാണ് പറയാറുള്ളത്.
ചൊക്കമാർത്തിനൊക്കെ വിനിയോഗിക്കുക.
സുബീർ ബാബു ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, പൈസ വാങ്ങിയിട്ടുള്ളതല്ല. കാരണം ഇദ്ദേഹത്തെ കണ്ടപ്പോൾ നമ്മളെ പിന്നെ ചേട്ടായി പറഞ്ഞപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ ഒന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നാണ്, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക.
പ്രോത്സാഹിപ്പിക്കുകയാണ്.
നമ്മൾ കാരണം ആരെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ, ഈ ചാനൽ കാരണം ആരെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ
അതാണ് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം.
പിന്നെ
സന്തോഷം.
സൗഭാഗ്യം.
അഡ്വാൻസ് ആയിട്ടൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതാണ്, നമ്മളെ കുട്ടികൾ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് കുട്ടികൾ കടലിലും വെള്ളത്തിലൊക്കെ വീണ് മരണപ്പെടുന്നുണ്ട്. പക്ഷെ അവർക്ക് വെള്ളവുമായിട്ടുള്ള ബന്ധത്തിന്റെ പരിചയക്കുറവ് കൊണ്ടാണ് ആളുകൾ മരിക്കുന്നത്. വെള്ളത്തിൽ വീണാൽ നമ്മൾ മരിക്കണില്ല. പക്ഷെ നമ്മൾ വെള്ളത്തിൽ വീഴുമ്പോൾ പെട്ടെന്ന് ഹാവ് എന്നുള്ളൊരു ഒരു ഉച്ചാരണം നമ്മുടെ വായിൽ നിന്ന് വരുമ്പോൾ വായിലേക്ക് വെള്ളം കയറും, വായുറയിലേക്ക് വെള്ളം ഇറങ്ങും, മരണം സംഭവിക്കുന്നു.
വെള്ളം കയറും.
അങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. വെള്ളത്തിൽ വീണ് ആരും മരിക്കുന്നില്ല. പക്ഷെ അത് പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ, പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ ഇത് പഠിപ്പിച്ചു കൊടുക്കാം. മണിക്കൂറുകളോളം വെള്ളത്തിന്റെ മുകളിൽ കിടന്നാലും നമുക്ക് മതി വരില്ല. അത് കിടന്ന് ഇപ്പൊ എത്ര ഇവിടെ നിന്ന് അക്കരയ്ക്ക് നീന്തണമെങ്കിൽ നമ്മൾ കുറേ അങ്ങോട്ട് നീന്തി കഴിയുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും വെള്ളത്തിന്റെ മുകളിൽ കിടന്നിട്ട് വീണ്ടും നമുക്ക് നീന്തി പോകാം.
അതൊരു യോഗയുടെ ഭാഗമാണ്.
അതൊരു യോഗയുടെ ഭാഗമാണ്. പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഈ കുട്ടികളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവരെ ജീവിതകാലം മുഴുവൻ വെള്ളത്തിൽ വെച്ചുള്ള അപകടം ഉണ്ടാവില്ല.
അങ്ങനെ കുട്ടികൾക്ക് നിങ്ങൾ ട്രെയിനിങ് കൊടുക്കാൻ സാധിക്കുമോ?
സാധിക്കുമല്ലോ.
ആഹാ.
ഞാനിവിടെ കൊടുത്തിരുന്നു എടവിലെങ്കിലും പി വെമ്പല്ലൂരും ഞാൻ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് വരാം. അത് 8 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കണില്ല. പെൺകുട്ടികൾക്ക് 8 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നു. പിന്നെ ഇപ്പം ഇല്ല.
ഇപ്പൊ അങ്ങനെ ട്രെയിനിങ് സെന്റർ ഉണ്ടോ?
സ്വമേധയാ ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് ചെയ്തു കൊടുക്കും.
അവസരം നിങ്ങൾ തരികയാണെങ്കിൽ, പ്രേക്ഷകർ അവസരം അദ്ദേഹത്തിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ മക്കളെ അല്ലെങ്കിൽ എൻ്റെയൊക്കെ മക്കളെ പോലെ നിങ്ങളുടെ മക്കളെ അദ്ദേഹം കൊച്ചു കുട്ടികളെ വളർത്തിയെടുത്ത് സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, ഒരു വെള്ളത്തിൽ എങ്ങനെ ജീവിക്കണം, കരയിൽ എങ്ങനെ ജീവിക്കണം, വെള്ളത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് ഇവരെ പോലുള്ള ആശാന്മാർക്ക് അറിയുള്ളൂ.
കൊച്ചുകുട്ടികളെ
കരയിൽ ജീവിക്കാൻ നമുക്കും അറിയാം, എന്നാലും കരയിൽ മനുഷ്യരിൽ നിന്ന് രക്ഷപ്പെടാതെ നമുക്ക് പഠിച്ചിട്ടില്ല.
വെള്ളത്തിന്
അതിനാണ് കരാട്ട കളരിപ്പയറ്റ് ഇങ്ങനെയൊക്കെ പഠിക്കേണ്ടി വരും. പക്ഷേ ഈ കരാട്ട കൊണ്ടും കളരിപ്പയറ്റ് കൊണ്ടും വെള്ളത്തിലൊന്നും ആവില്ല കേട്ടോ.
ഒന്നും ആയില്ല.
അതെന്താ വെച്ച് കഴിഞ്ഞാല് അതിന് ഇദ്ദേഹത്തെ പോലുള്ള ആശാന്മാരെ കണ്ടെത്തണം.
മകളെ ലൈവും ഷെയർ ചെയ്തില്ലേ കൊച്ചിന്.
പേരെന്താ?
ഈ കടലില് ഈ പടിഞ്ഞാറ് ഭാഗത്ത്, ഈ ഒപ്പം പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ ബീച്ച് ഫെസ്റ്റ് നടത്തിയ സമയത്ത് 2 തവണ ഞാൻ 3.5 മണിക്കൂർ വീതം കടലിൽ കിടന്നിട്ടുണ്ട് ഇവിടുത്തെ ബീച്ച് ഫെസ്റ്റിന്റെ ആവശ്യപ്രകാരം.
അതെയോ, അത് ശരി.
അതേപോലെ നാട്ടിക ഫെസ്റ്റ് നടക്കുന്ന സമയത്ത് ഇവിടെ എൻ്റെ ഈ പ്രോഗ്രാം കണ്ടിട്ട് അവിടുത്തെ MLA മറ്റേ അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, അദ്ദേഹം വന്ന് ക്ഷണിച്ചു. അവിടെ പോയി. അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ നല്ല കടൽ നല്ല രൂക്ഷമായിരുന്നു. ആ കടലിൽ ഞാൻ ഇറങ്ങി ഈ പ്രോഗ്രാം ചെയ്ത് 4.5 മണിക്കൂർ.
ചേട്ടാ, അതിന്റെ പേര് ഇതുവരെ ചോദിച്ചില്ല. നമ്മള് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു എന്നല്ലാതെ. പേരെന്താണ്?
എൻ്റെ പേര് ഭാസ്കരൻ കൈമാത്തുരുത്തി. ഭാസ്കരൻ എന്ന് വിളിക്കും എല്ലാവരും.
എവിടെ സ്ഥലം? കറക്റ്റ് ഇവിടെ തന്നെയാണോ?
ഞാനിപ്പം ഇവിടെ അല്ല, എടവിലെങ്കിലാണ്, കൊടുങ്ങല്ലൂരിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് നമ്മൾ താമസം.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണോ? ഇത് നിങ്ങളതാണോ?
ഇവിടെ നിന്ന് ഇതെൻ്റെ അനിയനെ കൂടിയുള്ള ഇതാണ്, സെറ്റാണ്.
ഇത് ഇവിടുത്തെ ഇതിന്റെ ഒരു വരുമാനത്തെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഇവിടുത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ ഇന്ന് 10,000 കിട്ടിയാൽ നാളെ 10 കാശ് കിട്ടില്ല. അതാണ് മീൻപിടുത്തത്തിന്റെ പ്രത്യേകത. എന്നാൽ ഇപ്പോൾ മീൻ വളരെ കുറവാണ്, വളരെ കുറവാണ്.
വളരെ കുറവാണ്. എന്ത് പറ്റി ഇപ്രാവശ്യം?
ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മലിനജലം ഒഴുകിയിട്ടുണ്ട് ഇവിടെ.
ആ
കനോലി കായലിൽ വന്നിട്ടുള്ള മലിനജലം നമ്മുടെ കായലിലേക്കും വന്ന് നമ്മളാകെ മത്സ്യത്തൊഴിലാളി, ഞങ്ങൾ മാത്രമല്ല, മത്സ്യമേഖലയിലുള്ള കടൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരും കായലോര തൊഴിലാളികളും മത്സ്യമേഖലയിലുള്ള എല്ലാ ജോലികളും ചെയ്യുന്നവരും നടപടിയെടുക്കുന്ന പറഞ്ഞാൽ അത് വലിയ വമ്പന്മാരായ ആളുകളുടെ പിന്നിലല്ലേ സർക്കാർ.
ഇതിനെന്തുകൊണ്ട് സർക്കാർ നടപടിയെടുക്കുന്നില്ല?
അപ്പോൾ പിന്നെ സാധാരണക്കാരൻ്റെ കൂടെ ആരും നിൽക്കൂല. ഒരു വോട്ടിന് വേണ്ടി വരുമെന്നല്ലാതെ സാധാരണക്കാരൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല.